ഈ കാണുന്നത് നമ്മൾ രണ്ടാമതായിട്ട് വാങ്ങിയിട്ടുള്ള ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷാണ്. നമ്മൾ ഇൻഡോർ ആണ് ഇതിനെ വെച്ചിട്ടുള്ളത്. ഇതിനെ വാങ്ങിയിട്ട് ഏകദേശം നാല് മാസമാണ് ആയിട്ടുള്ളത്. നമ്മൾ ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് വാങ്ങിയതാണ്. ചെറിയ സൈസായിരുന്നു നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു നാല് മാസം കൊണ്ട് തന്നെ ഏകദേശം ഒരു അഞ്ച് ഇഞ്ച് ആറ് ഇഞ്ച് ആ ഒരു സൈസിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് ഫുഡ് കഴിക്കുന്നില്ല. നമ്മൾ ഓൾറെഡി ശ്രദ്ധിക്കുന്നുണ്ട് എല്ലാ മീനുകളെയും. കാരണം ഇപ്പോൾ നമ്മൾ ചൂട് ആ ഒരു ക്ലൈമറ്റിൽ നിന്ന് മാറി തണുപ്പിലേക്ക് വരികയാണ്. മാത്രമല്ല ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. വെള്ളം നല്ല തണുത്തിട്ടാണ് വരുന്നത്. മുമ്പ് നമുക്കറിയാം ചൂടായിരുന്നുകൊണ്ട് തന്നെ ടെമ്പറേച്ചറിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് തണുത്ത വെള്ളമാണ് വരുന്നത്. തണുത്ത വെള്ളമാണെന്ന് മാത്രമല്ല, നമ്മൾ വെള്ളം എടുക്കുന്ന കിണറിലെ വെള്ളം നല്ല രീതിയിൽ കലങ്ങിയിട്ടുമുണ്ട്. ഈ ഒരു വെള്ളം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇത് ക്ലിയർ അല്ല. കാരണം നമുക്ക് കിട്ടുന്ന അത്തരത്തിലുള്ള ആ ഒരു വെള്ളമാണ്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാലാണ്, മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലാണ് ആ വെള്ളം, കിണറ്റിലെ വെള്ളം ഒന്ന് ക്ലിയർ ആയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് ഫുഡ് കഴിക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഒന്ന് ക്ലോസ് ആയിട്ട് ശ്രദ്ധിച്ചപ്പോൾ ഇതിൻ്റെ വയറിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു വൈറ്റ് ഷെയ്ഡ് കാണുന്നുണ്ട്, നമ്മുടെ മറ്റ് മീനുകൾക്കൊക്കെ ഫംഗസ് വരുന്നത് പോലെ തന്നെ. ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാവുന്ന ഈ ഒരു സമയത്ത് ഇത് സാധാരണ എല്ലാ മീനുകൾക്കും ഉണ്ടാവാറ് ഉണ്ടാവാറുള്ളതാണ്. അതായത് ക്ലൈമറ്റ് ചേഞ്ച് വരുന്ന സമയത്ത് ചൂടിൽ നിന്ന് ഈ ഒരു മഴക്കാലത്തിൻ്റെ ആ ഒരു തണുപ്പിലേക്ക് വരുന്ന ആ ഒരു സമയത്താണ് കൂടുതലും ഇത് വരാറുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ വാട്ടർ ചേഞ്ച് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് പെട്ടെന്ന് അതിനോട് ആ അഡാപ്റ്റ് ആവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ രണ്ട് വാട്ടർ ചേഞ്ച് മുമ്പ് ചെയ്തതാണ്. ചെറിയൊരു ഡൗട്ട് ആ സമയത്തും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഒന്നും ആഡ് ചെയ്തൊന്നും കൊടുത്തില്ല. അതായത് സോൾട്ടൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് പൊതുവേ. പക്ഷേ നമ്മൾ കഴിഞ്ഞ രണ്ട് വാട്ടർ ചേഞ്ചിന് അത് ചെയ്തില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് കുറച്ചും കൂടി വീക്കായത്. അപ്പോൾ നമ്മൾ ഈ ഒരു വാട്ടർ ചേഞ്ചിന് ഞാനിപ്പോൾ ഓൾറെഡി അതിനകത്ത് സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ഒരു വീക്ക്നെസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മുമ്പ് ആക്റ്റീവായ പോലെ അത്ര ഒരു ആക്റ്റീവ്നെസ് ഇതിനിപ്പോൾ കാണുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ദിവസത്തേക്ക് മോണിറ്റർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഈ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് പെട്ടെന്നുള്ള ഈ ഒരു ടെമ്പറേച്ചർ മാറ്റവും വെള്ളത്തിൻ്റെ ആ ഒരു കലക്കവും വെള്ളത്തിൻ്റെ തണുപ്പും എല്ലാം ഇതിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇതിന് വന്നപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ ആദ്യത്തെ ഇതിനേക്കാൾ വലിയൊരു ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഔട്ട്ഡോർ ടാങ്കിലാണ് ഇട്ടിട്ടുള്ളത്. നമ്മുടെ കാർ പോർച്ചിനകത്ത് സെറ്റ് ചെയ്ത ഒരു ടാങ്കിലാണ്. അതിൻ്റെ ബോഡി നമ്മൾ കൃത്യമായിട്ടൊന്ന് ചെന്ന് ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. നമ്മൾ ടോർച്ചൊക്കെ അടിച്ച് ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. അതിന് യാതൊരു ഇഷ്യൂവും കാണുന്നില്ല. കാരണം ആ ഒരു ടാങ്ക് കുറച്ച് വലിയ ടാങ്കാണ്. പിന്നെ നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് എല്ലാ വാട്ടർ ചേഞ്ചിനും നമ്മൾ അതിനകത്ത് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ചിലപ്പോൾ ആ സോൾട്ടൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം അതിനകത്ത് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. കാരണം ആ ഒരു ടാങ്കിൽ പെട്ടെന്നൊരു ഇഷ്യൂ വരാൻ സാധ്യതയില്ല. കാരണം അത് വലിയൊരു ടാങ്കാണ്. പിന്നെ അതിനകത്ത് നമ്മൾ എയറേഷൻ കൊടുക്കുന്നുണ്ട്. പ്ലസ് നമ്മൾ എല്ലാ പ്രാവശ്യവും വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മളതിനകത്ത് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ടാങ്ക് ആയതുകൊണ്ട് അതിനകത്ത് പെട്ടെന്ന് ഇഷ്യൂ വരാൻ സാധ്യതയില്ല. പക്ഷേ പെട്ടെന്ന് ഈ മഴയും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടും ടെമ്പറേച്ചർ പെട്ടെന്ന് മാറിയതുകൊണ്ടും നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു വാട്ടർ ചേഞ്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അതിനകത്ത് കുറച്ച് ഫുഡ് വേസ്റ്റൊക്കെ എടുക്കുന്നുണ്ട്. പെട്ടെന്ന് ചിലപ്പോൾ ഒരു ഫംഗസിൻ്റെ അതൊക്കെ വരാനായിട്ടുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഔട്ട്ഡോർ ടാങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു വാട്ടർ ചേഞ്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതിനാണ് നമ്മളിപ്പോൾ പ്രശ്നം കണ്ടിട്ടുള്ളത് കേട്ടോ. ഇത് ചെറിയൊരു കണ്ടെയ്നറിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. പെട്ടെന്നാണ് ഒരു നാല് മാസം കൊണ്ടാണ് ഇത് പെട്ടെന്ന് സൈസായത്. സൈസായാലും ഇവർ ഇതിനകത്ത് കുഴപ്പമില്ലാതെ കിടക്കാറുണ്ട്. നേരത്തെ പറഞ്ഞ ഔട്ട്ഡോർ ടാങ്കിൽ കിടക്കുന്ന ആ ഒരു ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിനെ നമ്മൾ ഇതേപോലെ തന്നെയാണ് വളർത്തിയത്. ഈ സെയിം കണ്ടെയ്നറിൽ തന്നെയായിരുന്നു അതിനെ വളർത്തിയിരുന്നത്. വലുതായപ്പോഴാണ് നമ്മൾ ഔട്ട്ഡോർ ടാങ്കിലേക്ക് മാറ്റിയത്. അങ്ങനെ ഈ ഒരു കണ്ടെയ്നർ കാലിയായപ്പോഴാണ് നമ്മൾ ഇതിനെ വാങ്ങി ഈ ഒരു കണ്ടെയ്നറിലിട്ടത്. അപ്പോൾ നമ്മൾ സോൾട്ടും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ കണ്ടില്ലേ ഇങ്ങനെ മുകളിലേക്കൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ സാധാരണ വരാറില്ലാത്തതാണ്. അപ്പോൾ കുറച്ച് വീക്കായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ചിലപ്പോൾ ബ്രീത് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ മുകളിലേക്ക് വരുന്നത്. പക്ഷേ വെള്ളത്തിനകത്ത് ഓക്സിജൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അത് ആ ഒരു വീക്കായതുകൊണ്ട് അങ്ങനെ വരുന്നതാണെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു ബിഹേവിയർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ബിഹേവിയർ കാണിക്കുന്നതിൻ്റെ കാരണം ആ ഒരു ഫംഗസ് തന്നെയാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ അവിടെ ഒരു വൈറ്റ് ഷെയ്ഡ് ക്ലിയർ ആയിട്ട് തന്നെ കാണുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് ടയേർഡായി കഴിഞ്ഞാൽ ഇവർ ഫ്ലാറ്റായിട്ട് ഇങ്ങനെ കിടക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പി വി സിയുടെ മുകൾ ഭാഗത്തും അതുപോലെ രണ്ട് പി വി സിയുടെ ഇടയിലുള്ള ആ ഒരു ഗ്യാപ്പിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്ത് വന്നിട്ട് അത് ഇങ്ങനെ വീക്കായ പോലെ ചെരിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിടക്കുന്നത് സാധാരണ ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങൾ വരുമ്പോഴാണ്. അപ്പോൾ ഇത് ഫംഗൽ ഇൻഫെക്ഷൻ തന്നെയാണെന്ന് നമുക്ക് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സോൾട്ട് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമുക്ക് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് വാട്ടർ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. കാരണം വെള്ളം പെട്ടെന്ന് തന്നെ ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മോശമാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇൻഡോർ വെച്ചിരിക്കുന്ന ഈ ഒരു ബ്ലാക്ക് ഗോസ്റ്റ് നൈഫ് ഫിഷിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വരും ദിവസങ്ങളിലെ വീഡിയോകളായിട്ട് അറിയിക്കാം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.